യാത്രയിലുടനീളം തൻ്റെ തോളിൽ ചാഞ്ഞിരുന്ന് മയങ്ങുന്നവളെ കണ്ട് കാശി അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഇത്രയും ദിവസം ശരിക്കും ഉറങ്ങിയിരുന്ന് അവളുടെ മുഖത്തെ ക്ഷീണത്തിൽ നിന്നും തന്നെ കാശിക്ക് മനസ്സിലായി. വീട്ടിലെത്തിയിട്ടും ഒന്നും അറിയാതെ ഉറങ്ങുന്നവളെ കണ്ട് കാശി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയിട്ട് വീടിൻ്റെ വാതിൽ തൻ്റെ കയ്യിൽ താക്കോൽ കൊണ്ട് തുറന്നിട്ടു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പാറുവിനെ കൈകളിൽ കോരിയെടുത്തവൻ ഹാളിലെ സോഫയിൽ കിടത്തിയിട്ട് ഹാളിലെ വാതിൽ കുറ്റിയിട്ടു. വീണ്ടും അവളെ എടുത്ത് കൈകളിൽ ഉയർത്തിയവൻ സ്റ്റെയർ കയറി. അപ്പോഴേക്കും കുറുകിക്കൊണ്ടവൾ അവൻ്റെ കഴുത്തിൽ മുഖം കൊണ്ടുരസി. ആ സമയം തൻ്റെ ഉള്ളിൽ മിന്നൽ പാഞ്ഞതുപോലെ കാശിക്ക് തോന്നി. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. ഹോ, ഈ പെണ്ണ്! കാശി പിറുപിറുത്തുകൊണ്ട് അവളെ കൊണ്ട് മുറിയിലേക്ക് കയറി ബെഡിലേക്ക് അവളെ കിടത്തി. അവൻ ഷർട്ട് ഊരി വാഷ് ചെയ്യാനുള്ള തുണികളിടുന്ന ബിന്നിലേക്ക് ഇട്ടിട്ട് തോർത്തും കാവിക്കൈയിലേയും എടുത്ത് വാഷ്റൂമിൽ കയറി. അവൻ കുളിച്ചിറങ്ങുമ്പോഴും അവൾ ഉറക്കത്തിൽ തന്നെയായിരുന്നു. അവൻ അവളെ നോക്കിയിട്ട് ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഓണാക്കിയിട്ട് ബെഡിലേക്ക് കിടന്നു. തൻ്റെ സാമീപ്യം അറിഞ്ഞതുപോലെ ആ ഉറക്കത്തിലും തന്നോട് വന്ന് ഒട്ടിച്ചേർന്നവളെ കണ്ട് കാശിയുടെ ചുണ്ടുകൾ വിരിഞ്ഞു. ഇത്രയും ദിവസം എൻ്റെ പെണ്ണ് ഉറങ്ങിയില്ലായിരുന്നല്ലേ? ഞാനും ഉറങ്ങിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നിന്റെ സാമീപ്യം അറിഞ്ഞു തുടങ്ങിയപ്പോൾ നിന്നിൽ നിന്ന് അകലാൻ ഒരു നിമിഷം പോലും തോന്നുന്നില്ലല്ലോടി യക്ഷിപ്പെണ്ണേ. കാശി അവളുടെ പുറം കവിഞ്ഞു കിടക്കുന്ന മുടിയിഴകളിൽ തലോടിക്കൊണ്ട് അവളെ ചെവിയിൽ ചുണ്ടു ചേർത്ത് മൊഴിഞ്ഞുകൊണ്ട് അവൻ അവിടെ അമർത്തി ചുംബിച്ചു. ഉം, കാശിയേട്ടാ അടങ്ങിക്കിടക്ക്, ഞാൻ ഉറങ്ങട്ടെ. ഉറക്കത്തിലും പിറുപിറുക്കുന്നവളെ കണ്ട് കാശിയുടെ കവിളിൽ നുണക്കുഴികൾ വിടർന്നു. അവൻ ചെറുചിരിയോടെ അവളെ നേരെ പിടിച്ചു കിടത്തി അവളെ മാറിലേക്ക് ചേർന്ന് കിടന്നു. ഞാൻ ഉറങ്ങട്ടെ. കാശി മന്ത്രിച്ചുകൊണ്ട് അവളോട് ചേർന്ന് കിടന്നു. അവൻ്റെ സാമീപ്യം അറിഞ്ഞവൾ ആ ഉറക്കത്തിലും അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. ആ സമയം അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് ഏതുറക്കത്തിലും തന്നെ അള്ളിപ്പിടിച്ച് കിടന്നുറങ്ങുന്നവളെയായിരുന്നു. മനോഹരമായി ഇരുനിറത്തിലുമുള്ള കുഞ്ഞു മുഖവും വിടർന്ന ഉണ്ടക്കണ്ണുകളും ഞൊട്ടി നുണയുന്ന കുഞ്ഞു ചുണ്ടുകളും കൂർപ്പിച്ചു വെച്ച് തൻ്റെ മാറിൽ ചേർന്ന് കിടന്ന് മയങ്ങുന്ന ഒരു കുഞ്ഞു പെണ്ണ്. താന്ന് തിരിഞ്ഞു കിടക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ ഉണർന്ന് കരയുന്നവൾ, തന്നിൽ നിന്ന് അകന്നു മാറാൻ ഒരിക്കലും സമ്മതിക്കാത്തവൾ. ആ ഓർമ്മയിൽ കാശിയുടെ കണ്ണുകൾ പോലും ചിരിച്ചു. എന്നിൽ നിന്ന് അകന്നു കഴിഞ്ഞ നാളുകൾ നീ എങ്ങനെ ഉറങ്ങി പെണ്ണേ? എന്നെ നീ ഓർത്തിരുന്നോ? അതോ അച്ഛൻ്റെയും അമ്മയുടെയും തണലിൽ നീ എന്നെ മറന്നുവോ? കാശിയുടെ ഉള്ളം ചോദിച്ചുകൊണ്ടിരുന്നു. ആ സമയം തൻ്റെ നെറ്റിയിൽ ഒരു പൂവ് കൊണ്ട് തലോടുന്ന പോലെ ചുണ്ടുകൾ മൃദുവായി അമർത്തിയവളെ അവൻ ഞെട്ടലോടെ തല ഉയർത്തി നോക്കി. എവിടുന്ന് പെണ്ണിപ്പോഴും ഉറക്കത്തിലാ. ഉറക്കത്തിലും തന്നെ ചുംബിച്ചവളെ ഓർത്ത് അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഇവളിപ്പോഴും തൻ്റെ പഴയ ആ ഉമ്മച്ചി തന്നെയാണല്ലോ. കാശി തൻ്റെ മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് പിറുപിറുത്തു. ആ സമയം അവൻ്റെ കണ്ണുകളിൽ എന്തോ നേടിയെടുത്ത സന്തോഷമായിരുന്നു. കാലമെത്ര കഴിഞ്ഞാലും അവളെന്നും തൻ്റേതാണെന്ന് അവൻ്റെ ഹൃദയം മന്ത്രിച്ചതിലുള്ള സന്തോഷം. ഇതൊന്നും അറിയാതെ ഒരുവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗാഢമായി നിദ്രയെ പുൽകി.
പാറുവിൻ്റെ പഠിത്തവും കാശിയുടെ ജോലിയും തിരക്കുകളുമായി ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ പലപ്പോഴും പാറുവിനെ കാണാൻ ഗീതയും പ്രസാദും പഞ്ചമയും വന്നുപോയി. ദിവാകരൻ ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഷാപ്പിൽ പോകാനാണ്. പിന്നെ രാത്രിയിൽ നാല് കാലിൽ വീട്ടിലേക്ക് കയറി വരും. ഒരു ദിവസം അതുപോലെ മദ്യപിച്ച് ലക്ക് കെട്ട് കയറി വന്ന ദിവാകരൻ്റെ കൂടെ വന്ന ഒരുവൻ പഞ്ചമിയോട് മോശമായി പെരുമാറി. അത് കണ്ടുകൊണ്ട് അടുക്കളയിൽ നിന്ന് വന്ന ഗീത ദിവാകരനെ വീട്ടിൽ നിന്നും പുറത്താക്കി. പിന്നെയും വഴക്കുണ്ടാക്കി വീട്ടിലേക്ക് കയറി വന്നിരുന്ന ദിവാകരൻ വിവരങ്ങളെല്ലാം അറിഞ്ഞു വന്ന കാശിയുടെ ഇടപെടൽ കൊണ്ട് അയാളുടെ ശല്യം ആ അമ്മയ്ക്കും മക്കൾക്കും ഇല്ലാതെയായി. അതിൽ പിന്നെ അയാൾ വീട്ടിലേക്ക് വരാറില്ല. അതുകൊണ്ട് ആ അമ്മയ്ക്കും മക്കൾക്കും സമാധാനമുണ്ട്. അതിനിടയിൽ കാശി തന്നെ എല്ലാ കടവും തീർത്ത് ഗീതയുടെ വീടിൻ്റെ ആധാരം അവർക്ക് തിരികെ എടുത്തു കൊടുത്തു. ആദ്യം അത് വാങ്ങാൻ മടിച്ചെങ്കിലും കാശിയുടെ നിർബന്ധം കൊണ്ട് അത് വാങ്ങിക്കാതെ ഇരിക്കാൻ അവർക്കായില്ല. അതുപോലെ അവൻ അവരുടെ കയ്യിൽ അത് പിടിച്ചേൽപ്പിച്ചു. പിന്നീട് വീട്ടു ചെലവിനും പണം കൊടുക്കുമ്പോൾ അത് വാങ്ങാൻ കൂട്ടാക്കാതെ നിർബന്ധം പിടിക്കുന്ന ഗീതയ്ക്ക് കാശി അവിടുത്തെ വനിതാ തയ്യൽ യൂണിറ്റിൽ ജോലി വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ സ്ഥിര വരുമാനമുള്ള ജോലിയുള്ളതുകൊണ്ട് വീട്ടിലെ ചെലവിനുള്ള വകയ്ക്ക് പാടൊന്നുമുണ്ടായിരുന്നില്ല ആ അമ്മയ്ക്കും മക്കൾക്കും. അവൻ്റെ ഈ പ്രവർത്തികളൊക്കെ പാറു കാശി പറയാതെ തന്നെ ഗീതയിലൂടെ അറിയുന്നുണ്ടായിരുന്നു. അവൻ എന്തൊക്കെയോ തൻ്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നോട് പോലും പറയാഞ്ഞത് അവൾക്ക് വേദന തോന്നിയില്ല. മറിച്ച് അവനോട് അവൾക്ക് ബഹുമാനമാണ് തോന്നിയത്. ഒരു രൂപയുടെ ഗുണം പോലും തൻ്റെ വീട്ടുകാരെ കൊണ്ട് ആ മനുഷ്യനുണ്ടായിട്ടില്ല. പക്ഷെ അവർക്ക് വേണ്ടി എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതും ഒരു കണക്ക് പോലും പറയാതെ, തന്നെപ്പോലും അറിയിക്കാതെ. പാറുവിൻ്റെ മനസ്സിൽ കാശിയുടെ തട്ടിൻ്റെ ഭാരം നാൾക്ക് നാൾ കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. അതുപോലെ നേരത്തെ എല്ലാവരും കണ്ടിരുന്ന പലിശക്കാരനല്ല യഥാർത്ഥത്തിൽ കാശിന്ന് തിരിച്ചറിവ് ഞെട്ടലോടെയാണ് ഗീതയും മക്കളും നേരിട്ടത്. ഒരു I P എസുകാരനുമായി ബന്ധുത്വം കൂടാനുള്ള യോഗ്യതയൊന്നും തങ്ങൾക്കില്ലെന്ന് ഗീത പലപ്പോഴും മനസ്സിലോർത്തു. ഒരിക്കൽ അതേ സംശയം കാശിയോട് അവർ ചോദിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് മോനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ മോന് മോൻ്റെ യോഗ്യതയും വലുപ്പവും അറിയാമായിരുന്നല്ലോ. എന്നിട്ടും എന്തിനാ ഇങ്ങനൊരു വിവാഹം കഴിച്ചത്? ഗീതയുടെ ചോദ്യം കേട്ട് കാശി അവരെ നോക്കി. എന്തു വലുപ്പവും യോഗ്യതയുമാണമ്മേ ഈ പറയുന്നത്? I P S എന്ന എൻ്റെ ജോലിയുടെ വലുപ്പമാണെങ്കിൽ അതെൻ്റെ പ്രണയത്തിൻ്റെ അത്ര വലുപ്പമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. കാശി പറഞ്ഞു കേട്ട് ഗീത അവനെ മിഴിച്ചു നോക്കി. പ്രണയമോ? സംശയത്തോടെ ചോദിക്കുന്ന ഗീതയെ നോക്കി കാശി പറഞ്ഞു തുടങ്ങി. അതെ, പ്രണയം തന്നെ. ഒത്തിരി വർഷങ്ങളുടെ പഴക്കമുണ്ട് എൻ്റെ പ്രണയത്തിന്. അതുകൊണ്ടാണ് ഇന്ദുവിനെ ഞാൻ വിവാഹം കഴിച്ചത്. അല്ലാതെ കടം കൊടുത്ത പണം തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിൽ വാശിക്ക് അവളെ കെട്ടിക്കൂടെ കൂട്ടിയതല്ല ഞാൻ. കാശിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിയത് ഗീത മാത്രമായിരുന്നില്ല. അവിടെ സംസാരം കേട്ട് ഒരു ചുവരിനപ്പുറം നിന്നവളും ഇതെല്ലാം കേട്ട് തറഞ്ഞു നിന്നുപോയി. വർഷങ്ങൾക്ക് മുൻപുള്ള പ്രണയമോ? എന്നോടോ? ഞാൻ കാശിയേട്ടനെ അതിനെ കാണാൻ തുടങ്ങിയിട്ട് ഒത്തിരി വർഷങ്ങളൊന്നും ആയില്ലല്ലോ. പിന്നെ കാശിയേട്ടൻ എന്നെ എങ്ങനെ കണ്ടു? എങ്ങനെ എന്നെ പ്രണയിച്ചു? പാറുവിൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ കുമിഞ്ഞുകൂടി.
ഇനി ഇതാണോ തന്നോട് ഇനിയും പറയാൻ ബാക്കിയുള്ള രഹസ്യമാണെന്ന് കാശിയേട്ടൻ പറഞ്ഞത്? സമയമാകുമ്പോൾ എല്ലാം നിന്നോട് തുറന്നു പറയാമെന്നല്ലേ പറഞ്ഞത്? അതിന് ഇതായിരിക്കോ? അങ്ങനെയെങ്കിൽ ഈ കാര്യം ഞാനായിട്ട് ചോദിച്ചറിയാൻ ശ്രമിക്കില്ല. എന്നാണോ എന്നോട് ഇതൊക്കെ പറയാൻ തോന്നുന്നത്? അന്ന് കാശിയേട്ടൻ തന്നെ പറഞ്ഞാൽ മതി, പാറു മനസ്സിലോർത്തു. എന്നാൽ അതേസമയം കാശിയുടെ വാക്കുകൾ കേട്ട് ഗീതയുടെ ഉള്ളിൽ സംതൃപ്തി തോന്നി. നാളെ ഒരിക്കൽ എൻ്റെ കുഞ്ഞ് ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള വ്യാകുലത കൊണ്ടാണ് കാശിയുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടി അങ്ങനെ ഒരു ചോദ്യം താൻ ചോദിച്ചത്. അങ്ങനെ ഒരു മറുപടി അവനിൽ നിന്നും കിട്ടിയപ്പോൾ ഗീതയ്ക്ക് ഒത്തിരി സന്തോഷമായി. ഇന്നത്തെ പഠിത്തം കഴിഞ്ഞോ? കാശിയുടെ ചോദ്യം കേട്ട് പാറു ഉമ്മറപ്പടിയിൽ നിന്നും എഴുന്നേറ്റു. ഇന്നങ്ങോട്ട് ലാസ്റ്റ് സി എം എക്സാം കഴിഞ്ഞതല്ലേ ഉള്ളൂ കാശിയേട്ടാ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. പാറു ദയനീയതയോടെ പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി തല കുലുക്കി. നടക്കട്ടെ നടക്കട്ടെ, കാശി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവൻ അകത്തേക്ക് കയറുന്ന കണ്ട് പാറുവും അവൻ്റെ പുറകെ നടന്നു. നിന്റെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? കാശി തൻ്റെ കയ്യിലെ വാച്ച് ഊരിക്കൊണ്ട് അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. വിചാരിച്ച പോലെ പാടില്ലായിരുന്നു, പാറു പറഞ്ഞു കേട്ട് കാശി അമർത്തി മൂളി. എന്ന് വെച്ചാ എളുപ്പമായിരുന്നല്ലേ? കാശി ചോദിച്ചു കേട്ട് പാറു അതേ എന്ന പോലെ തല കുലുക്കി. ഇനി എന്താ പ്ലാൻ? ഈ വർഷം പ്രിലിംസ് എഴുതുന്നുണ്ടോ അതോ ഒരു വർഷം കൂടി ഓഫ്ലൈനായിട്ട് കോച്ചിങ്ങിന് പോയിട്ടേ ഉള്ളോ? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി. ഈ തവണ വെറുതെ എഴുതി നോക്കാം, കുറച്ചൊക്കെ പഠിച്ചത് വെച്ച് എന്തെങ്കിലും എഴുതാൻ പറ്റുമെന്ന് നോക്കാലോ, പിന്നെ പ്രാക്ടീസ് ആകുമല്ലോ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ച തന്നെ എക്സാമിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്കണം. അതുപോലെ എക്സാമിന് ആപ്ലിക്കേഷൻ അധികം വൈകാതെ തന്നെ കൊടുക്കുകയും വേണം. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് പാറു അവനെ ശ്രദ്ധയോടെ കേട്ടിരുന്ന് തല കുലുക്കി. ഡിഗ്രി കഴിഞ്ഞതിൻ്റെ ക്ഷീണം ഇന്നൊരു ദിവസം കൊണ്ട് തീർന്നിട്ട് നാളെ മുതലിരുന്ന് നന്നായി പഠിച്ചു. ഇനിയിപ്പോൾ ഇത് മാത്രം നോക്കിയാൽ പോരെ, സമയം വെറുതെ കളയണ്ട. ഈ മെയിലാണ് പ്രിലിംസ് എക്സാം. കാശി പറഞ്ഞിട്ട് യൂണിഫോം ഷർട്ട് ഊരി വാഷ് ബിന്നിലേക്കിട്ട് ടവലും മാറാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അവൻ പറഞ്ഞതെല്ലാം ആലോചിച്ച് പാറു ബെഡിലിരുന്നു. ഇനി ഇന്ന് ഒരു ദിവസം നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഉറങ്ങണം, പാറു മനസ്സിലോർത്തുകൊണ്ട് കിടന്നു. ബെഡിലേക്ക് കിടന്നതും ഇത്രയും ദിവസത്തെ പരീക്ഷയുടെ അലച്ചിലും ഉറക്കമുളഞ്ഞ് പഠിച്ചതിൻ്റെ ക്ഷീണമൊക്കെ കൊണ്ട് പാറു അപ്പോഴേ മയങ്ങിപ്പോയി. കുളി കഴിഞ്ഞ് തലയും തുവർത്തി ഇറങ്ങി വന്നവൻ ബെഡിൽ കിടന്നുറങ്ങുന്നവളെ കണ്ട് അവൾക്കരികിൽ വന്നിരുന്നു. ഓ, അപ്പോഴേക്കും ഉറങ്ങിയോ? കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയിരുന്നു. ഇന്ദു, കാശി പാറുവിനെ തട്ടി വിളിച്ചു. മൂളിക്കൊണ്ടവൾ തിരിഞ്ഞു കിടന്നു. ഇന്ദുവേ എഴുന്നേറ്റേ, കാശി പാറുവിൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. പോ അവിടുന്ന്. പാറു പിറു പിറുത്തുകൊണ്ട് കിടന്നു. ആ, അത് കൊള്ളാം, നിന്നെ വിളിച്ചുണർത്താൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ. കാശി പിറു പിറുത്തുകൊണ്ട് അവൻ്റെ നനഞ്ഞ മുടിയിലെ വെള്ളം പാറുവിൻ്റെ മുഖത്തേക്ക് കുടഞ്ഞു. മുഖത്ത് തണുത്ത് വെള്ളം വീണതറിഞ്ഞ് ഈർഷ്യയുടെ പാറു കണ്ണുകൾ തുറന്നു. തൻ്റെ അടുത്തിരുന്ന് തന്നെ നോക്കി ഗൗരവത്തോടെ ഇരിക്കുന്നവനെ കണ്ട് പാറു അവനെ കണ്ണുരുട്ടി നോക്കി. എന്താ മനുഷ്യൻ നിങ്ങൾക്ക്? നിങ്ങൾ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ? പാറു ഈർഷ്യയോട് ചോദിച്ചുകൊണ്ട് കിടക്കയിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അങ്ങനെ നീ ഇപ്പോൾ ഉറങ്ങണ്ട, വേഗം ഡ്രസ്സ് മാറി വാ, ഒരിടം വരെ പോകാനുണ്ട്. ഗൗരവത്തോടെ പറയുന്നവനെ പാറു മിഴിച്ചു നോക്കി. ഇപ്പോഴോ?
പാറു മീശി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പം എന്താ കുഴപ്പം? കാശി ചോദിച്ചു കേട്ട് പാറു ക്ലോക്കിലേക്ക് നോക്കി. ശടാ, നീ ഇത്ര മീശി നോക്കാൻ എന്തിരിക്കുന്നു? സമയം ആറര മണിയായിട്ടല്ലേ ആയിട്ടുള്ളൂ, അല്ലാതെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയൊന്നും ആയിട്ടില്ലല്ലോ. കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ നോക്കി ബെഡിൽ നിന്നും എഴുന്നേറ്റു. അവൾ കബോർഡിലും ഡ്രസ്സ് എടുക്കുന്ന കണ്ട് കാശി അവളുടെ അരികിലേക്ക് നടന്നു. ദേ ഇതെങ്ങനെയുണ്ട്? അവളെ പുറകിൽ നിന്ന് കൊണ്ട് തന്നെ അലമാരയിൽ നിന്നും ഒരു മെറൂൺ നിറത്തിലെ ടോപ്പും ബ്ലാക്ക് ലെഗിൻസും എടുത്ത് അവളെ കാണിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ പാറു കണ്ണും മിഴിച്ച് നോക്കി. ഇങ്ങേർക്ക് വട്ടായി ഈശ്വര, ഇന്ന് വരെ ഇല്ലാത്ത പോലത്തെ ഓരോന്നൊക്കെ കാണിക്കുന്നവനെ പിന്നെ എങ്ങനെ ഇങ്ങനെ പറയാതിരിക്കുക? ഇത്രയും നാളും താൻ ഏത് ഡ്രസ്സ് ഇട്ടാലും ഒരഭിപ്രായം പറയാത്തവനാണ് ഇന്നതേ ഇതൊക്കെ. പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. നിനക്കിഷ്ടപ്പെട്ടില്ല വേറെ എടുത്തിട്ടോ, അതിനിങ്ങനെ കണ്ണും തള്ളി നിൽക്കുന്ന എന്തിനാ? കാശി പറഞ്ഞു കേട്ടു പാറു അവൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങി. അവളുടെ മുഖത്ത് തെളിച്ചം കണ്ടപ്പോൾ തന്നെ അവൾക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെന്ന് കാശിക്ക് മനസ്സിലായി. നീ ഒരുങ്ങിക്കോ, ഞാൻ അപ്പുറത്തെ മുറിയിൽ പോയി ഒരുങ്ങിക്കോളാം, കാശി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. അധികം ആലോചിച്ച് സമയം കളയാതെ വേഗം ഒരുങ്ങിയിറങ്ങിക്കോണം. കാശി മുറിയിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് ഒന്നൂടെ അവളെ തിരിഞ്ഞു നോക്കി ഓർമ്മിപ്പിച്ചു. ഇതിപ്പോ എങ്ങോട്ട് പോകാനാണോ എന്തോ? പാറു മനസ്സിലോർത്തുകൊണ്ട് വേഗം ഡ്രസ്സ് മാറി ഒരുങ്ങി. ഒരുങ്ങി ഇറങ്ങി വന്ന പാറു ഹാളിൽ നിൽക്കുന്നവനെ കണ്ട് അവളെ കണ്ണുകൾ മിഴിഞ്ഞു. മെറൂൺ കളർ ഷർട്ടും കറുത്ത ജീൻസും ധരിച്ച് തലമുടിയൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് ഫോണിൽ നോക്കി നിൽക്കുന്നവനെ കണ്ട് പാറു അവനെ തന്നെ നോക്കി നിന്നു. ഒരു വേള അവളുടെ കണ്ണുകൾ സ്വന്തം ഡ്രസ്സിലേക്ക് പാളി വീണു. അപ്പോൾ ഇതിനായിരുന്നല്ലേ എൻ്റെ കയ്യിൽ ഈ ഡ്രസ്സ് എടുത്ത് തന്നത്? പാറു ചിരിയോടെ മനസ്സിലോർത്തു. അപ്പോൾ മാഷായിട്ട് നടക്കാനൊക്കെ എൻ്റെ കെട്ടിന് ആഗ്രഹമുണ്ടല്ലേ? പാറു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. പോകാം. പാറുവിൻ്റെ ശബ്ദം കേട്ട് കാശി ഫോണിൽ നിന്ന് മുഖമുയർത്തി. തൻ്റെ മുൻപിൽ നിൽക്കുന്നവളെ കണ്ട് കാശി അടിമുടി നോക്കി. താൻ നേരത്തെ എടുത്തു കൊടുത്ത മെറൂൺ ടോപ്പും ബ്ലാക്ക് ജീൻസും അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് അവനും തോന്നി. നെറ്റിയിലെ കുഞ്ഞു കറുത്ത പൊട്ടും നെറുകയിലെ സിന്ദൂരവും അവളുടെ ഉണ്ട കണ്ണുകളിലെ കരിമഷിയും മാത്രമാണ് പെണ്ണിൻ്റെ ഒരുക്കം. കാതിലെ ചെറിയ രണ്ട് കമ്മലും കഴുത്തിലെ താലിമാലയും കയ്യിലെ കുപ്പിവളകളുമാണ് അവളുടെ ആഭരണം. മുടിയെല്ലാം കൂടി ചീകി ഒതുക്കി പിന്നെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്തിനാണാവോ ഇതെല്ലാം കൂടി ഇങ്ങനെ വലിച്ചു കെട്ടി വെച്ചേക്കുന്നത്? അല്ലെങ്കിൽ പാറി പറത്തിയിട്ടുകൊണ്ട് നടക്കുന്നവളാ ഇവളെ ഇന്ന് ഞാൻ. കാശി മനസ്സിലോർത്തുകൊണ്ട് അവളെ നോക്കി പേടിപ്പിച്ചു. ദൈവമേ, ഇങ്ങേർക്ക് ഇതെന്തോന്ന് വട്ടായോ? എന്നെ എന്തിനാ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? പാർവ അവൻ്റെ നോട്ടം കണ്ട് മനസ്സിലോർത്തു. എന്തിനാടി ഇതെല്ലാം കൂടി ഇങ്ങനെ വലിച്ചു കെട്ടി വെച്ചേക്കുന്നത്? കാലിപ്പോടെ ചോദിച്ചുകൊണ്ട് തൻ്റെ മുടിയിലെ പിന്നിൽ അഴിച്ചു വിടർത്തിയിടുന്നവനെ പാറു മിഴിച്ചു നോക്കി. മുടിയെല്ലാം വിടർത്തിയിട്ടിട്ട് വിരൽ കൊണ്ടവൻ അതിനെ കോതി ഭംഗിയായി സെറ്റ് ചെയ്തവൾ നോക്കി നിന്നു. ഇങ്ങേർക്ക് പണ്ട് ബ്യൂട്ടി പാർലറിലായിരുന്നു ജോലി. പാറു പിറുപിറുത്തു. അതവൻ കേട്ടെന്ന് അവൻ്റെ കണ്ണൂട്ടിയുള്ള നോട്ടത്തിൽ നിന്നും പാറുവിന് മനസ്സിലായി. വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവൾ അവനെ നോക്കി ചമ്മിച്ചിരിച്ചു. എനിക്ക് നേരത്തെ എവിടെയൊക്കെ ജോലി ഉണ്ടായിരുന്നെന്ന് ഞാൻ നിനക്ക് പിന്നെ വിശദമായി പറഞ്ഞു തരാട്ടോ. ഇപ്പൊ തൽക്കാലം മോള് ഇങ്ങോട്ട് വാ.
പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിൽ പിടിച്ച് മുൻപോട്ട് നടക്കുന്നവൻ്റെ കൂടെ പാറുവും നടന്നു. മുറ്റത്ത് കിടക്കുന്ന താറിൽ കയറിയിരുന്ന് രണ്ടുപേരും യാത്ര തുടങ്ങി. യാത്രയുടെ ഇടയിൽ തന്നോടെന്തോ ചോദിക്കാനുള്ളതുപോലെ തന്നെ പാളിപ്പാളി നോക്കുന്നവളെ കാശി കണ്ടിൽ നിന്നടിച്ചു. നമ്മൾ എങ്ങോട്ടാ കാശിയേട്ടാ പോകുന്നേ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവളെ നോക്കി. എവിടെയാണെന്ന് അവിടെ എത്തുമ്പോൾ നിനക്ക് മനസ്സിലാകുമെന്തോ. കാശിയുടെ മറുപടി കേട്ട് പാറു അവനെ നോക്കി മുഖം കൂട്ടി. എന്നാലും കാശിയേട്ടന് ഒന്ന് പറഞ്ഞൂടെ എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്ന്? പാറു ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു കേട്ട് കാശിയുടെ ചുണ്ടുകൾ ചെറുതായി വിടർന്നു. പണ്ട് കുഞ്ഞിലെ കണ്ടതാ പെണ്ണിൻ്റെ ഈ ചിണുക്കവും കുസൃതിയുമൊക്കെ. പിന്നെ ഇപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. കെട്ടിക്കൊണ്ട് വന്ന സമയത്ത് ആദ്യമൊക്കെ എന്തൊരു കലിപ്പും ദേഷ്യവും വാശിയായിരുന്നു പെണ്ണിന്. ഞാനവളെ കൊല്ലാൻ കൊണ്ടുവന്നതുപോലെയല്ലേ അവളെൻ്റെ നേരെ തുള്ളിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. പിന്നെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും അവളോട് കലിപ്പോടെയല്ലേ അന്നൊക്കെ നിന്നിട്ടുള്ളൂ. നാട്ടിൽ അടിപിടിയുമായി നടക്കുന്ന പലിശക്കാരൻ കടം കൊടുത്ത പണം തിരികെ കിട്ടാത്തതിൻ്റെ പേരിൽ അയാളുടെ മകളെ കെട്ടിക്കൂടെ പൊറപ്പിക്കുമ്പോൾ പിന്നെ അവളെ കൊഞ്ചിക്കാനും സ്നേഹിക്കാനുമൊക്കെ പറ്റുമോ? അതങ്ങനെ ശരിയാകും? അപ്പോൾ പെണ്ണ് സംശയം തോന്നില്ലേ? അതുകൊണ്ട് തന്നെ മാക്സിമം അവളുമായി തല്ലുകൂടിയും വഴക്കിട്ടും ബഹളം വെച്ചുമൊക്കെ അങ്ങ് നടന്നു. അതും താൻ ഒത്തിരി ആസ്വദിച്ചിരുന്നു. പെണ്ണിൻ്റെ കുറുമ്പും കുസൃതിയുമൊക്കെ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. കാശി എന്തൊക്കെയോ മനസ്സിലോർത്തുകൊണ്ട് അവളെ പാളി നോക്കി. തന്നെ തന്നെ നോക്കി കണ്ണുരുട്ടി ചുണ്ടു കുറിപ്പിച്ച് പിടിച്ച പരിഭവത്തോടെ ഇരിക്കുന്നുണ്ട് പെണ്ണ്. അവളുടെ കാട്ടായം കണ്ട് കാശിക്ക് ചിരി പൊട്ടിയെങ്കിലും അവൻ അവളെ ഗൗരവത്തോടെ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ പരിഭവത്തോടെ നോക്കി. ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ലല്ലോ. പരിഭവത്തോടെ പറയുന്നവളെ നോക്കി അവൻ വണ്ടി നിർത്തി. ദേ ഇവിടേക്കാണ് വന്നത്. കാശി ചൂണ്ടിക്കാണിക്കുന്നിടത്തേക്ക് നോക്കിയ പാറു താൻ കണ്ട കാഴ്ചയിൽ അവനെ സംശയത്തോടെ നോക്കി. നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. സിനിമ കാണാൻ. നിന്ന് ചിണങ്ങാതെ ഇങ്ങോട്ട് ഇറങ്ങി വാടി പെണ്ണേ. കാശി പറഞ്ഞു കേട്ട് അവനെ നോക്കി മുഖം വീർപ്പിച്ചിറങ്ങി വരുന്നുണ്ട് പെണ്ണ്. വണ്ടിയിൽ നിന്നിറങ്ങി വന്നവളുടെ വിരലിൽ അവൻ തൻ്റെ വിരലുകൾ കോർത്ത് ചേർത്ത് പിടിച്ചു. അത്രയും നേരം മുഖം വീർപ്പിച്ചിരുന്നവളുടെ മുഖം വിടരുന്നതും അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞതും കാശി കൗതുകത്തോടെ നോക്കി. അവളുടെ കൈയും പിടിച്ച് ആ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് കാശി നടന്നു. അവൻ്റെ കൂടെ നടക്കുമ്പോഴും അവൾ വിടർന്ന കണ്ണുകളോടെ അവയെല്ലാം നോക്കി കാണുകയായിരുന്നു. അന്ന് തനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കാശിയുടെ കൂടെ ഇവിടെ വന്നതാണ് ആ സമയം അവൾക്ക് ഓർമ്മ വന്നത്. അവൻ നേരെ അവളെയും കൊണ്ട് പോയത് സാരി സെക്ഷനിലേക്കാണ്. സെയിൽസ് ഗേളിനെ കൊണ്ട് അവിടെയും ഇവിടെയും ഇരുന്ന കുറേ സാരികൾ അവൻ നിരത്തിയിടിപ്പിച്ചു. കുറേ തിരച്ചിലിൻ്റെ ഭാഗമായി ഓരോ സാരികളെടുത്ത് തൻ്റെ ദേഹത്ത് ചേർത്ത് വെച്ചുകൊണ്ട് തന്നോട് പുരികം പൊക്കി എങ്ങനെയെന്ന് ചോദിക്കുന്നവനെ പാറു വിടർന്ന കണ്ണുകളോടെ നോക്കി. തന്നിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് കാതിൽ ചുണ്ടുകൾ ചേർത്തവനെ അവൾ പിടച്ചിലോടെ നോക്കി. എടി എന്നെയല്ല, സാരി നോക്ക്. കാശിയുടെ അടക്കി പിടിച്ച ശബ്ദം കാതിൽ പതിഞ്ഞതും പാറു പതർച്ചയോടെ അവനിൽ നിന്നും കണ്ണുകൾ സാരിയിലേക്ക് പതിപ്പിച്ചു.
ഡാർക്ക് റെഡ് ബോർഡർ വരുന്ന കടും നീല പട്ടുസാരിയായിരുന്നു അത്. പാറു കൊള്ളാമെന്നുള്ള രീതിയിൽ തല കുലുക്കി. ഇഷ്ടപ്പെട്ടാ നിനക്ക്? ഇല്ലെങ്കിൽ നമുക്ക് വേറെ നോക്കാം. കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. എനിക്കിത് ഇഷ്ടപ്പെട്ടു കാശിയേട്ടാ. പാറു നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു കേട്ട് കാശിയുടെ കണ്ണുകളും തിളങ്ങി. തനിക്കിഷ്ടപ്പെട്ട സാരി അവൾക്കും ഇഷ്ടപ്പെട്ടു എന്നത് അവന് സന്തോഷമായി. അവൻ വീണ്ടും കുറേ സാരികൾ അവളുടെ ദേഹത്തേക്ക് ചേർത്ത് വെച്ച് നോക്കിയിട്ട് അവൾക്ക് ചേരുമെന്ന് തോന്നിയ മൂന്നാല് സാരി കൂടി എടുത്ത് മാറ്റി വെച്ചു. അവൻ്റെ സെലക്ഷൻ എല്ലാം കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഇതാർക്കാ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ കണ്ണൊട്ടി നോക്കി. എൻ്റെ ഭാര്യയ്ക്ക്, അല്ലാതെ ആർക്ക്? കാശി പറഞ്ഞു കേട്ട് പാറു അവനെ മിഴിഞ്ഞ കണ്ണുകളോടെ നോക്കി. ഇത്രയും സാരിയോ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ചെറിഞ്ഞു നോക്കി. എന്തേ, ഇതൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ വേറെ നീ തന്നെ സെലക്ട് ചെയ്യ്. കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, ഇത്രയും സാരി എന്തിനാ വെറുതെ എനിക്ക് വേണ്ടി വാങ്ങി വെക്കുന്നത് എന്ന് വെച്ചിട്ട് ചോദിച്ചതാ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി പേടിപ്പിച്ചു. വെറുതെ വാങ്ങി വെക്കാനല്ല, നിനക്ക് കൊടുക്കാനാ വാങ്ങിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തു തരുന്നതിൻ്റെയൊന്നും കണക്ക് നീ നോക്കേണ്ട കാര്യമില്ല. ഞാനേ എൻ്റെ പെണ്ണ് വാങ്ങിച്ചു കൊടുക്കുന്നത് അതെൻ്റെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ സെലക്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ നിനക്ക് തന്നെ സെലക്ട് ചെയ്യാം എന്ന് വെച്ച് വല്ല ക്വാളിറ്റി കുറഞ്ഞതും എടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ എൻ്റെ വിധം മാറും. കാശി ശബ്ദം താഴ്ത്തി അവൾക്ക് കേൾക്കാൻ പാകത്തിൽ കടുപ്പിച്ചു പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ട് പാറു അവനെ നോക്കി തൊഴുത് കാണിച്ചു. എന്താണെന്ന് വെച്ചാ കാണിക്ക്, ഞാനിനി ഒന്നും പറയുന്നില്ലേ? പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി മീശ പിരിച്ചു വെച്ചു. അതാ നിനക്ക് നല്ലത്. പറഞ്ഞിട്ടവൻ അവൾക്ക് വേണ്ടി രണ്ട് മൂന്ന് ധാവണി സെറ്റും മൂന്നാല് കുർത്തിയും രണ്ട് ജീൻസും ഒക്കെ എടുത്തു. അവൻ എടുത്തു വെക്കുന്ന വസ്ത്രങ്ങളൊക്കെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ജീൻസൊന്നും ഈ കാലം അത്രയും താൻ ഇട്ടിട്ടില്ല. തനിക്കിടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇതൊന്നും അച്ഛനും അമ്മയും വാങ്ങി തന്നിട്ടില്ല. സാധാരണ ചുരിദാർ വാങ്ങിക്കുന്നത് തന്നെ ഒത്തിരി പാടുപെട്ടാണ്. അപ്പോഴാ ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നത്. പാറു മനസ്സിലോർത്തു. അതെ, ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ നിനക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ഏതെങ്കിലും ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ പറയേ, നമുക്കത് മാറ്റി വേറെ നോക്കാം. കാശി പറഞ്ഞു കേട്ട് പാറു അവനെയും അവൻ എടുത്തു വച്ചിരിക്കുന്ന ഡ്രസ്സുകളും നോക്കി. എല്ലാം നല്ല വെറൈറ്റിയിലുള്ള ഡ്രസ്സുകൾ. കുർത്തകൾ പോലും അതിൻ്റെ നെക്കും സ്ലീവുമെല്ലാം പല ഫാഷനാണ്. മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് എല്ലാം അവൻ നോക്കിയെടുത്ത് വെച്ചേക്കുന്നത്. ഇത്രയൊക്കെ ശ്രദ്ധിച്ച് വാങ്ങാനുള്ള ബോധമൊക്കെ ഇങ്ങേർക്കുണ്ടായിരുന്നോ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. എന്തേലും പറയുന്നു? കാശി അക്ഷമയോടെ ചോദിക്കുന്ന കേട്ട് പാറു അവനെ നോക്കി ചിരിച്ചു. ഇതെല്ലാം നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പാറു പറഞ്ഞു കേട്ട് വിടർന്ന കണ്ണുകളോടെ കാശി അവളെ നോക്കി. ഇനി നീ അമ്മയ്ക്കുള്ള സാരിയും പഞ്ചമ്മയ്ക്കുള്ള ഡ്രസ്സും സെലക്ട് ചെയ്യേ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ദേ പെണ്ണേ, എനിക്ക് ദേഷ്യം വരും, മര്യാദയ്ക്ക് കണ്ണു തുടച്ചോ, എന്നിട്ട് വേഗം സെലക്ട് ചെയ്യ്. കാശിയുടെ കലിപ്പോടെയുള്ള വാക്കുകൾ കേട്ട് പാറു തൻ്റെ കണ്ണുകളിൽ പൊടിഞ്ഞ മിഴിനീർ തുടച്ചു മാറ്റി. അവർ എൻ്റെ കൂടി അമ്മയും സഹോദരങ്ങളുമാണ് ഇന്ദു. അവർക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കേണ്ടത് എൻ്റെ കടമയാണ്. അതിന് നീ ആവശ്യമില്ലാതെ ഓരോന്നും ആലോചിച്ച് കൂട്ടണ്ട. കാശി പറഞ്ഞു കേട്ട് നിറഞ്ഞ ചിരിയോടെ പാറു അവനെ നോക്കി.
സ്വന്തമല്ലാഞ്ഞിട്ടും നിന്നെ ഇത്രയും വർഷം ആ കഷ്ടപ്പാടുകൾക്കിടയിലും കാത്തു സൂക്ഷിച്ചവരാണവർ. അവരെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ലെന്തു. എൻ്റെ പ്രാണനെ സംരക്ഷിച്ച അമ്മയായിട്ടുള്ള കടം ഈ ജന്മം എനിക്ക് തീരില്ല. കാശി മനസ്സിൽ മന്ത്രിച്ചു. പഞ്ചമിക്കും അമ്മയ്ക്കുമുള്ളത് എടുത്തു കഴിഞ്ഞിട്ട് അവർ നേരെ പോയത് മെൻസ് വെയറിലാണ്. പ്രദീപിനുള്ള ഷർട്ടും പാൻറ്റും തിരഞ്ഞെടുത്തത് കാശി തന്നെയാണ്. എല്ലാം എടുത്ത് പാക്ക് ചെയ്യാൻ സെയിൽസ്മാനോട് പറയുന്ന കാശിയുടെ കയ്യിൽ പാറു പിടിച്ചമർത്തി. അവളുടെ പ്രവൃത്തിയിൽ കാശി അവളെ നെറ്റിച്ചുളിച്ചു നോക്കി. കാശിയാണ് എടുക്കണ്ടേ? കണ്ണോട്ടിക്കൊണ്ട് ചോദിക്കുന്ന പെണ്ണിനെ കാശി മീശത്തുമ്പ് കടിച്ചു പിടിച്ച് ചെറു ചിരിയോടെ നോക്കി. എടുക്കണോ? കാശിയുടെ കുറുമ്പോടെയുള്ള ചോദ്യം കേട്ട് പാറു അവൻ്റെ കൈ തണ്ടിയിൽ നഖമാഴ്ത്തി. കാശി എരിവ് വലിച്ചുപോയി. നിന്ന് ചിണങ്ങാൻ ഇങ്ങോട്ട് വാ മനുഷ്യ, ഞാൻ സെലക്ട് ചെയ്ത് തരാം, അങ്ങോട്ടിട്ടാ മതി പറഞ്ഞിട്ട് സെയിൽസ്മാനെ കൊണ്ട് തൻ്റെ അളവിലുള്ള ഷർട്ട് എടുപ്പിച്ച് തനിക്ക് ചേരുന്നതാണോ എന്ന് നോക്കുന്നവളെ വിടർന്ന കണ്ണുകളോടെ കാശി നോക്കി. സ്വന്തമായിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളതല്ലാതെ തനിക്ക് വേണ്ടി ഇങ്ങനെ സെലക്ട് ചെയ്തു തരാൻ ഇതുവരെ ആരും ഉണ്ടായിട്ടില്ലെന്ന് കാശി വേദനയോടെ ഓർത്തു. തൻ്റെ അരികിൽ നിൽക്കുന്നവളെ അവൻ പാളി നോക്കി. തൻ്റെ മുഖത്തെ ഭാവം കണ്ടിട്ടോ എന്തോ പെണ്ണ് കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. എന്തേ? കാശി ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അത് തന്നെ എനിക്ക് പറയേണ്ടത്. കാശിയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? പാറു ചോദിച്ചു കേട്ട് കാശി പതർച്ചയോടെ അവളെ നോക്കി. ഏയ്, നിനക്ക് തോന്നുന്നതാ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി അമർത്തി മൂളി. ഉം, ഞാൻ വിശ്വസിച്ചു. പാറു പിറുപിറുത്തു. അവളുടെ മുഖത്തെ ഭാവം കണ്ട് ഇത്രയും നേരം അവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകളെല്ലാം അവൻ പോലും അറിയാതെ കാശി മറന്നുപോയി. തൻ്റെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കാൻ വേണ്ടി തനിക്ക് മാത്രം സ്വന്തമായി ഒരുവൾ കൂടെയുള്ളപ്പോൾ താൻ എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വേദനിക്കുന്നത്? കാശി ചിരിയോടെ ഓർത്തു. അവന് തെളിഞ്ഞ മുഖം കണ്ട് പാറുവിൻ്റെ ചുണ്ടുകൾ വിടർന്നു. കാശിയേട്ടാ, ദേ നോക്കിയേ, എങ്ങനെയുണ്ട് ഈ ഷർട്ടൊക്കെ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി അവൾ എടുത്തു വെച്ച ഷർട്ടുകൾ നോക്കി. താൻ അവൾക്ക് സെലക്ട് ചെയ്ത സാരികളിൽ അതേ കളർ ഷർട്ടുകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് പെണ്ണ്. അത് കണ്ട് കാശിയുടെ കവിളിണകളിൽ ആഴത്തിൽ ഗർത്തങ്ങൾ വിടർന്നു. അത് മതിയായിരുന്നു പാറുവിനും. അവൾ ചിരിയോടെ അവനെ നോക്കി കണ്ണിറുക്കി. ഇതെല്ലാം പാക്ക് ചെയ്തേക്ക്. കാശി പറഞ്ഞു കേട്ട് സെയിൽസ്മാൻ ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ പോയി. എല്ലാം പാക്ക് ചെയ്ത് വാങ്ങിയതിനോടൊപ്പം പാറുവിന് വേണ്ടി എടുത്ത സാരികളുടെയും ധാവണികളുടെയും ബ്ലൗസുകളും അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിച്ചിട്ടാണ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്നും കാശിയും പാറുവിനെയും കൊണ്ടിറങ്ങിയത്. പോകുന്ന വഴിയിൽ ഹോട്ടലിൽ കയറി ആഹാരവും കഴിച്ചിട്ടാണ് കാശിയും പാറുവും വീട്ടിലേക്ക് തിരിച്ചത്. നിറഞ്ഞ സന്തോഷത്തോടെ ഇരുവരും ആ ഷോപ്പിംഗ് യാത്രയും ആസ്വദിച്ചു. വീട്ടിലെത്തിയത് രണ്ടുപേരും കുളിച്ച് ഡ്രസ്സ് മാറി കൊടുത്തിട്ട് ഉറങ്ങാൻ കിടന്നു. അതുപോലത്തെ ക്ഷീണം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അവിടെ ഓടി നടന്ന ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒന്നും അറിഞ്ഞില്ലെങ്കിലും വീട്ടിലേക്ക് വന്ന് കയറി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ക്ഷീണം നന്നായിട്ടറിഞ്ഞു. അതിൻ്റെ ഫലമായി രണ്ടുപേരും കയറി കിടന്ന ഉടനെ ഉറക്കം പിടിച്ചു.